നിങ്ങളുടെ ടീമിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരുവാണെങ്കിൽ, ഇപ്പൊ ഈ പെ- നി- പെണ്ണുങ്ങളുടെ ക്യാരക്ടേഴ്സ് എല്ലാം നിങ്ങൾ മാറി മാറിയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഒരാളെ കൊണ്ടുവരുവാണെങ്കിൽ അങ്ങനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാ ഉണ്ട്.
ഉണ്ട്.
ഉം.
പക്ഷെ അത് കുറച്ചും കൂടെ നല്ല രീതിക്ക് ചെയ്യണം. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഇപ്പൊ തന്നെ നമുക്ക് കുറെ ഇന്ന് ന്യൂസുകൾ നമ്മൾ കാണില്ലേ, പെണ്ണ് ഇൻസ്റ്റാഗ്രാമേഴ്സിനെ ഒക്കെ പറ്റി.
ഉം. ഉം, ഉം.
അപ്പോഴത് എത്രമാത്രം അത് സത്യാവസ്ഥയാണെന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പം നമുക്കറിയാവുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിൽ.
ഉം. ഉം.
പുറത്തുനിന്ന് ഒരാളെ വരുമ്പോൾ അത്രയും നല്ല കോൺഷ്യസ് ആയിട്ട് നമ്മൾ ചെയ്യണം കാര്യങ്ങൾ.
അതെ. ആ. ആ.
അപ്പോഴേ ഇപ്പം ഇപ്പം എന്തായാലും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഒരു നല്ല വീഡിയോസ് സെറ്റ് ചെയ്ത് ആൾക്കാരെ കൂട്ടി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാൻ പ്ലാനുണ്ട്.
ആ.
അല്ല നല്ല കോൺസെപ്റ്റിൽ വീഡിയോസ് ഒക്കെ ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പോഴും നമ്മളെ പെൺകുട്ടികളെയൊക്കെ ഉണ്ട്. പക്ഷേ ഓഡീഷൻ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാം.
ഓഡിഷൻ വഴിയായിരിക്കോ അതോ? ആ.
ആ പക്ഷെ ഇപ്പം ഇപ്പൊ ഇല്ല, ഇപ്പൊ ഇല്ലെന്നേ ഉള്ളൂ. ചിലപ്പം ഒരു ഫ്യൂച്ചറിൽ കൊണ്ടുവരാം.
ഫ്യൂച്ചറിൽ കൊണ്ടുവരാം. ഓക്കെ. ഇനി ഇത് വലുതാക്കും തോന്നുന്നു. നാ- മൂന്ന് പേരുള്ളത് ആ, നിലയിൽ വലുതാക്കാൻ.
ആ വലുതാക്കാനാണ് ആഗ്രഹം,
ആഗ്രഹം.
ഉം.
നടക്കട്ടെ. ആ പിന്നെ നമുക്കിപ്പം ചെയ്ത ക്യാരക്ടേഴ്സ് ഒന്നും പിന്നെ ഇപ്പം വേറെ ആൾക്കാരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ തന്നെ ആ ക്യാരക്ടേഴ്സ് ആൾക്കാർ കണ്ട് കണ്ടിപ്പം ചന്ദ്രി, ജലജ, രഘു ആ ക്യാരക്ടേഴ്സ് ആൾക്കാർ കണ്ടുപോയി. ഇനിയിപ്പം ആ ക്യാരക്ടേഴ്സ് നമുക്ക് വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റില്ല.
ഉം.
അപ്പോഴീ പുതിയ ക്യാരക്ടേഴ്സ് നമുക്ക് വരുമ്പോ പേര് വരുമ്പോഴേക്കും വേറെ ആൾക്കാരെ വെച്ച് ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ. ഈ ഉമ്മേനെയും വാപ്പീനെയും ഒക്കെ ഇതിലേക്ക് വി- വിളിച്ചിട്ടില്ലേ വീഡിയോയിലേക്ക്?
വ്ളോഗിൽ വിളിച്ചിട്ടുണ്ട്.
വീഡിയോയിലേക്ക് ആ വ്ളോഗിലുണ്ട്.
ആ.
വ്ളോഗിൽ നമ്മൾ ഇല്ലില്ല, നമ്മൾ തന്നെയാണ് അമ്മ വാപ്പ അവരുടെ മാനറിസം ഒക്കെ തന്നെ നമ്മൾ പിടിച്ചിരിക്കുന്നത്.
അഭിനയിക്കാൻ വിളിപ്പിച്ചിട്ടില്ല? ഇല്ല. ആ, അല്ല ഒരു ആ, ഈ ഉമ്മയുടെയും വാപ്പയുടെ മാനറിസം ഒക്കെ തന്നെയാണ്.
ആ മാനറിസം
ആ.
ഒറിജിനൽ വന്ന കോമ്പറ്റീഷൻ ആവും.
അതൊക്കെ തന്നെ
എന്താണ്?
ഒറിജിനൽ വന്ന കോമ്പറ്റീഷൻ ആവും.
ഓ, പ്രശ്നമാകും.
ആ കോമ്പറ്റീഷൻ.
മറ്റേ ഫാമിലി വ്ളോഗ് ഞാൻ കണ്ടിട്ടുണ്ട്, ആനയെ മേടിക്കാൻ പോകുന്ന കഥയൊക്കെ.
ഉം.
ആ അവസ്ഥയാണ്.
പിന്നെ വാപ്പ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്, നല്ലോണം വിഷമമുണ്ടെങ്കിൽ തരണം എന്നുള്ള രീതിയിൽ.
ആ. പാവം വാപ്പ. അതിപ്പൊ ഇന്റർവ്യൂ നടക്കുമ്പോഴാണെങ്കിലും ഇടയ്ക്ക് എന്നെ വിളിക്കുമോന്ന് അറിയാനാണോന്ന് അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്.
കുഞ്ചാക്കോ നല്ല കലാ പണ്ടൊരു കലാകാരനാണ്.
അപ്പം നിങ്ങൾ, എനിക്കത് അറിയേണ്ടത്, നിങ്ങളിപ്പം ഒരു ടീമായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഷോർട്ട് ഫിലിമോ വെബ് സീരീസോ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു സിനിമയൊക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്?
ഫ്യൂച്ചറിൽ സിനിമയൊക്കെ വരാൻ ചാൻസ് ഒന്നും അറിയത്തില്ല. അപ്പൊ അത്രയുള്ള നമുക്ക് കേപ്പബിലിറ്റി ഉണ്ടെന്ന് നമുക്കറിയാം.
ഉം. അല്ല, നമുക്ക് സം- ആഗ്രഹിക്കാലോ.
ആഗ്രഹ ആഗ്രഹമുണ്ട് ഉറപ്പായിട്ടും.
ഉം.
പിന്നെ നമ്മുടെ കൂടുതലും എനിക്ക് അഭിനയിക്കാനാണ് താല്പര്യം. അവൻ എന്തായാലും അഭിനയിക്കാൻ തന്നെ, എന്തായാലും അഭിനയിക്കാനാണ് താല്പര്യം. അത് എഴുത്തുമുണ്ട് എന്തായാലും.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അംദാൻ എന്ത് പ്രശ്നമുണ്ട് വന്നപ്പോ തൊട്ടുള്ള ആളുടെ പ്രശ്നമാണ്, എന്താന്ന് പറയുകയാണെങ്കിൽ നമുക്കത് സോൾവ് ചെയ്യും.
ഏ പറയടാ, എന്തെങ്കിലും പറ.
ഒന്നുമില്ല.
ഉം.
അവസാനം ഇന്ന ആൾക്കാരുടെ തൂക്കും, ഞാൻ മാത്രം
അത് തന്നെ
അത്
സംസാരിക്കുന്നു അതന്നെ.
സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എന്നെ പറയും ആ പെണ്ണ് എന്ത് ചെലപ്പാണെന്ന് പറയും,
ഏ
ആ ശരി.
അവസരം കൊടുത്തില്ല എന്ന് പറയും.
എന്നെ പറയൂലല്ലേ.
എ, അതെ, അതാണ് പറയാണ്ടിരിക്കാനാണ്.
ആ അവനെ പറയൂല, അയ്യോ പാവം കമന്റ് വരും, അയ്യോ പാവം എന്താ എന്ത് പാവമായിട്ടായിരിക്കുന്നു.
ആ പാവം അംദാൻ, അംദാൻ പാവം, അതന്നെ.
ആ കമന്റ് കിട്ടാനായിരിക്കും.
ആണല്ലേ?
ഏറി ഏറി പോണ ഇക്ക ഏറി പോയി.
സൈക്കോളജിക്കൽ മൂവ് ആണോ ഇത്? ആ നമ്മടെ മോനെ.
ഞാൻ ഞാൻ എന്റെ വായിന്നല്ലേ ഫുള്ളും വീണു.
ഏ ആ.
ഇപ്പോഴും അവൻ വാ വെച്ചിട്ടുണ്ടായിരിക്കും. എന്റെ വയതിലെല്ലാം പോകുന്നു.
ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ബിഹൈൻഡ് the സീനും കൂടെ ഷൂട്ട് ചെയ്ത് വെക്കണം, എന്നാലേ ശരിയാവുള്ളൂ അല്ലേ?
ഇല്ല, അത് നിങ്ങൾ പോകുമ്പോ ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കുന്നു, അല്ലെങ്കിൽ ഇവിടെ അഭിനയിച്ച് നിൽക്കുകയുള്ളൂ.
എന്നിട്ട് എനിക്ക് അയച്ചു തന്നാ മതി, ഞങ്ങൾ വീഡിയോയിലാക്കിക്കോളാം.
അതേ പറ്റുള്ളൂ,
ആണോ?
അതേ പറ്റുള്ളൂ.
നോമ്പിന്റെ കാഠിന്യം കൊണ്ടാണോ അതോ പൊതുവെ ഇങ്ങനെ?
ആ
അതുകൊണ്ട്
അല്ല, പൊതുവെ ഇങ്ങനല്ലെന്ന് എനിക്കറിയാം. ഞാൻ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കുന്നത്, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്.
അല്ല, എന്തിനാണ് പറഞ്ഞ ആംബി വിട്ട
ഏ അതല്ല, അവന്
നമ്മ ക്ലോസ് ആയിട്ടുള്ള സർക്കിളിലാണെങ്കിൽ സംസാരിക്കാം.
നമ്മൾ വന്നിട്ട് ഒരു രണ്ട് മണിക്കൂറായില്ലേ?
അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും ചാടി കയറി സംസാരിക്കും.
ആ, ക്ലോസ് ആയിട്ടുള്ള സർക്കിൾ
അതൊക്കെ വെറുതെ എന്ന് പറയുന്നതാണ്. എന്തോ ആംബി എന്തോ ആ ആംബി വേർട്ട്
ആംബിവേർട്ട്.
ആംബിവേർട്ട്
ആംബി വേർട്ട് എന്ന് ചുമ്മാ തള്ളാതെ എല്ലായിടത്തും ചാടി കയറി സംസാരിക്കും.
മിണ്ടും. ആ ആ മറ്റേ ഈ ആംബിവേർട്ട് ഭയങ്കര തള്ളലായിപ്പോയി.
ഉം നല്ല തള്ളലും ഉണ്ട്. പക്ഷെ ഇപ്പം തള്ളല് എന്താ? ആ ഭയങ്കര ആംബി വേർട്ടാണ്.
ആ, ഭയങ്കര തള്ളലായിപ്പോയി അത്.
ഞാൻ അതാ ഒന്നും മിണ്ടാത്ത.
ആംബി വേർട്ട്
പാട്ട് പാടാൻ പറ്റില്ലേ?
എന്തില്ല, ഞാൻ
എന്താ പാട്ട്?
ഇല്ല, പാടില്ല.
പാട്ടെഴുതുന്നേ.
എന്താ നല്ല പണ്ട് എഴുതുമായിരുന്നു, നല്ല അവൻ എഴുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏ എഴുത്ത് മാത്രമേ ഉള്ളൂ.
ആ
എനിക്ക് എഴുതാൻ അറിയാം, എഴുതുള്ളൂ സാറേ, വായിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ
അയ്യോ,
നല്ല എഴുതും.
അവസ്ഥയാണ്.
പാട്ടെഴുതൂന്നല്ല,
എന്നെ വെറുതെ തന്നെ.
മറ്റേ നല്ല വെറുതെ പഴയ പണ്ടൊക്കെ ചെറിയ ചെറിയ
പാട്ടില്ല.
ഉം.
കുട്ടി കഥകളൊക്കെ അവന്റെ രീതിക്ക് എഴുതാമായിരുന്നു.
ആ, എഴുതുമായിരുന്നു. ആ ആ കല വളർന്നിട്ടാണ് ഇപ്പം ഇങ്ങനെ എത്തിയിരിക്കുന്നത്.
ആ ഇപ്പം ഇതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് ഫ്യൂച്ചറിൽ അറിയിക്കാം നമ്മൾ വളർന്ന് എഴുതുന്നു.
ആ, അറിയ ഈ വീഡിയോസ് ഒക്കെ കണ്ടിട്ടേ സെലിബ്രിറ്റീസ് ആരെങ്കിലും മെസ്സേജ് അയക്കോ കൊറേ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട്?
ആ ആ ഉറപ്പായിട്ടും നമ്മളത് വീഡിയോസിന് കമന്റ് ഇടാറുണ്ട്.
ആ ആ
സീരിയൽ ആക്ട്രസ്, പിന്നെ അല്ലാതെ കുറെ പേര്, ആ വേറെ യൂട്യൂബേഴ്സ്,
ബബിത ബാബി.
ആ ആ ഉം, ആ
ഇൻഫ്ലുവൻസേഴ്സ്, ബബിത ബബി എന്ന് പറയുന്ന ചേച്ചിയുണ്ട്. ആ പുള്ളിക്കാരി നല്ല കോണ്ടാക്ട് ഉണ്ട്. അത് നേരത്തെ പറയാൻ മറന്നു, ഇൻഫ്ലുവൻസേഴ്സിൽ കോണ്ടാക്ട് ഉള്ള ബബിത ബബി ഒരു സംശയം ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തി ചോദിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ വാട്സപ്പിലൂടെ മെസ്സേജ് ഒക്കെ അയക്കും.
ഉം,
പിന്നെ മറ്റേ അൻഷി സി എൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒരു മെസ്സേജ് അയക്കും.
ആ അൻഷി സി എൽ കുറെ പേരുണ്ട് സെലിബ്രിറ്റീസ്.
ആ
വേറെ സിനിമയിലുള്ളവര്, സീരിയൽ ആക്ട്രസ് ആക്ട്രസ് നമുക്ക് മെസ്സേജ് ആ കൊള്ളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തെ അയച്ചിട്ടുണ്ട്.
ഓക്കെ.
കമന്റിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
മറ്റേ ഇൻസ്റ്റാഗ്രാം റീലും ഡാൻസ് കളിച്ചത് കളിച്ചപ്പം
ആ ഡാൻസ് കളിക്കുന്ന, ആ നമ്മളൊരു ഏഹ്, ഈ ജലജയും ചന്ദ്രയുടെ വേഷത്തിലൊരു ഡാൻസ് കളിച്ചിട്ടുണ്ട് ഇടയ്ക്ക്, അത് ഒരു വർഷം മുന്നെയാണെന്ന് തോന്നുന്നു.
ഉം,
എന്തിനാ
അതിലൊരു ആ സിനിമയിലെ ഡയറക്ടർ കമന്റ് ഇട്ടിട്ടുണ്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പൊ അങ്ങനെയൊക്കെ കമന്റ് വരാറുണ്ട്.
ഓക്കെ, നിങ്ങളുടെ പ്ലേ ബട്ടൺ വരുന്ന വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ, അത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഏതാണ് നമുക്ക്
സിൽവർ ഇട്ട്
പ്ലേ ബട്ടൺ.
ഗോൾഡൻ ആണോ?
ആ, അതെ.
ഗോൾഡൻ നമുക്ക് ഒരു ചെറിയ പ്രശ്നം കാരണം, നമ്മളൊരു ഇത് കാരണം ആ, വൈകി.
ഉം.
മീൻസ് ഒരു അതിന്റെ ക്രൈറ്റീരിയ നമ്മൾ ഇത് ചെയ്ത് യൂട്യൂബിന്റെ, അപ്പം അതൊരു വർഷം കഴിഞ്ഞാലേ കിട്ടുള്ളൂ.
ഓ ആ ആ
എനിക്ക് തോന്നുന്നു ഒരു ഇനിയിപ്പം ഇനിയിപ്പം
ഇനി ഒരു വർഷം കഴിയണം
ഒയ്യല്ല, ഇപ്പൊ ഒക്ടോബർ ആകുമ്പോഴൊക്കെ ഒക്ടോബർ ആകുമ്പോൾ കിട്ടും.
മെയ്യിൽ തന്നെ ഒക്ടോബറിലാവുമ്പോൾ നമുക്ക് കിട്ടും ഒരു ക്രൈ
കിട്ടും. ഓക്കെ, അങ്ങനെ ഒരു റിസ്ക് ഒക്കെ ഉണ്ടല്ലേ?
ആ നമ്മളത് അങ്ങനെ ഉണ്ട്, കറക്റ്റ് ക്രൈറ്റീരിയ അനുസരിച്ചേ പോവാള്ളൂ.
ആ, ഏത് ക്രൈറ്റീരിയ നിങ്ങൾ തെറ്റിച്ചത്?
അപ്പോൾ നമുക്കൊരു തെറ്റിച്ചത് നമുക്കൊരു strike strike means
strike കിട്ടി.
ഉം, ഉം,
warning strike കിട്ടിയായിരുന്നു. നമുക്ക് എന്തോ ഒരു ഏതോ ഒരു ഇതിലാണെങ്കിൽ ലിങ്ക് എന്തോ മാറിയിട്ട ഒരു പ്രശ്നമായി.
ഉം, ഉം,
അപ്പോൾ സ്ട്രൈക്ക് വന്നാൽ പിന്നെ അത് ഒരു വർഷം കഴിഞ്ഞാലേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
യൂട്യൂബ് നമ്മൾ എ ഐയിൽ സംസാരിച്ച് അവർ പറഞ്ഞത് അങ്ങനെയാണ്, ഒരു വർഷം കഴിഞ്ഞാലേ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ഉം. ഓക്കെ. നിങ്ങൾ ഈ കുട്ടികളുടെ വേഷത്തിൽ വരുമ്പോഴേ ആ ഭാഗം എഡിറ്റ് ചെയ്യുന്ന ഈ അംദാനാണോ?
ആ അല്ല, അത് നമ്മള് സ്നാപ്ചാറ്റ് എന്ന് പറയുന്ന
സ്നാപ്ചാറ്റ്
ആ, അങ്ങനെ വെച്ചിട്ടാണ് ചെ-
ആപ്പാണ്. സ്നാപ്ചാറ്റ് നാല് കുട്ടികളുടെ ബേബി ഫേസ് എന്ന് പറഞ്ഞ ഫിൽറ്ററാണ്.
ആ, മനസ്സിലായി. ആ,
അപ്പോൾ അത് വെച്ച് ശബ്ദം നമ്മൾ പിന്നെ ഇടുന്നതാണ്. ആ എടുക്കും.
എടുക്കുന്നതാണ്. നിങ്ങൾ ശബ്ദം കൊണ്ടും പല മാജിക്കും കാണിക്കുന്നുണ്ട്. പല പെണ്ണുങ്ങളുടെ ഉണ്ട്, പെണ്ണുങ്ങൾ തന്നെ വേറെ ഏ, പല തരത്തിലുള്ള പെണ്ണുങ്ങളുണ്ട്, വാപ്പ പലതരത്തിലുണ്ട്.
ആ ശബ്ദം ആ ഉം. ഉം.
അതും ഒ- അതും ഒരു കഴിവാന്ന് തോന്നുന്നു അല്ലേ?
ആ ചെറിയ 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 ചിലപ്പം ശബ്ദം നമുക്കെല്ലാം ആ, നമുക്ക് ഇപ്പം എല്ലാവരുടെയും ശബ്ദം ഒരേപോലെ തോന്നണമെങ്കിൽ ചെറിയ മേക്കപ്പിൽ വ്യത്യാസം വരുത്തും.
ഉം. ഉം.
പിന്നെ ഈ ആ ശബ്ദം ചെറിയൊരു സ്ക്രാച്ചിൽ തൊണ്ടയിൽ വരുത്തും, മീൻസ് പറയാൻ പഠിക്കാം, അപ്പോഴും വേറൊരു ശബ്ദമായി മാറും.
ഉം. പറയാൻ വേണ്ടി. ഉം.
പിന്നെ നമ്മള് ഈ വീഡിയോസിലൊക്കെ ഷോർട്സിൽ നമ്മളെ ശബ്ദം ഇതല്ല, കേൾക്കുന്ന ശബ്ദമല്ല ഷോർട്സിൽ.
ഉം.
അത് നമ്മൾ ഈ വൺ മിനിറ്റ് കണ്ടന്റ് നിൽക്കൂല.
ഓ.
നമ്മളിപ്പം ആ, മൂന്ന് മിനിറ്റ് ഇപ്പം ഷോർട്സിൽ ഇടാൻ പറ്റും, പക്ഷെ നമ്മൾ കൂടുതൽ വൺ മിനിറ്റ് വീഡിയോസ് ആണ് ഇടുന്നത്.
ഞാൻ റീച്ച്
അപ്പോൾ ആ വൺ മിനിറ്റ് വീഡിയോസ് ഇടാൻ വേണ്ടി നമ്മൾ ഈ സ്പീഡ് അടിക്കുന്നതാണ്.
ഉം.
അപ്പോഴൊരു അമ്പത്തൊമ്പത് പോയിന്റ് രണ്ട് സെക്കൻഡ് സൗണ്ട് മാറും, സ്പീഡ് കൂടുമ്പോൾ ശബ്ദം മാറും.
അപ്പം കുറച്ചും കൂടെ സൗണ്ട് മാറും. ഓക്കെ. ഈ മേക്കപ്പ് പോലെ തന്നെ നിങ്ങളുടെ ചർച്ച ആവേണ്ട സാധനമാണ് നിങ്ങളുടെ കോസ്റ്റ്യൂംസ്. ഇത് എവിടുന്നാണ്? ഉമ്മയുടെ നൈറ്റി ആണോ അതോ?
പിന്നെ ഉമ്മാനായിട്ട് തന്നെ, കുഞ്ഞുമാരനായിട്ട് ഉമ്മാനായിട്ട് തന്നെ കോസ്റ്റ്യൂം അങ്ങനെ നമ്മളെ കൂടുതലും ഒരു ഇത്
അതെ. ആ. ആ.
ഷോള്
നൈറ്റി ഷോള്.
ആ ഫുൾ ഷോട്ട് കാണിക്കുമ്പോഴേ നൈറ്റി കാണിക്കാറുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ടീഷർട്ട്
ഉം.
ടീഷർട്ട് ഷോള്
ഇട്ടിട്ട് പിന്നെ അതിന്റെ മണ്ടയിൽ ഒരു ഷോൾ ഇടുന്നതേ ഉള്ളൂ.
ഷോളിട്ട്. ഓക്കെ. പലപ്പോഴും ചിന്തിക്കാ, പൊട്ടൊക്കെ വെക്കുമ്പോഴേ ഒരു സൈഡിലേക്കൊക്കെ മനഃപൂർവ്വം മാറ്റി വെക്കുന്നതാണോ?
ആ. ഏ, അങ്ങനെ
പൊട്ടൊക്കെ ചിലപ്പോ സ്റ്റിക്കർ പൊട്ട് ഇവിടെയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്.
ആ അത് ചിലപ്പോൾ അബദ്ധത്തിൽ പറ്റണ മിസ്റ്റേക്ക്
ഈ ചില ചില മാറിപ്പോണതായിരിക്കും. ഇപ്പൊ
മാറും.
പറ്റണ.
മാക്സിമം മിസ്റ്റേക്കുകൾ ചിലപ്പം വരും എല്ലാ ക്യാരക്ടേഴ്സും കൂടെ ചെയ്യുമ്പം.
ഓ, ഞാനാണ് ഇത്ര സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ആള്.
ഓ അതൊക്കെ അതാണ് നമ്മൾ ആലോചിക്കണം.
ഞാൻ കിട്ടില്ല.
പൊട്ട്
ആ പൊട്ട്
ഇനി നമ്മൾ ശ്രദ്ധിക്കാം.
മാറിയിട്ടുണ്ടായിരുന്നു, കെയർഫുൾ അടുത്ത വീഡിയോ തൊട്ട്.
മാറിയിട്ടുണ്ട്, വരുത്ത് നോക്കാം.
അടുത്തത്.
ഓക്കെ. അപ്പം ഏഹ്, എന്തായാലും കുറച്ചധികം സമയമായി, ഒരാൾ മിസ്സിങ് ആണ്, ആളെ നമ്മൾ എന്തായാലും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസ് വരട്ടെ.
ഓക്കെ,
ആ, നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. അംദാൻ കുറച്ചും കൂടെ സംസാരിച്ച് തുടങ്ങട്ടെ. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒരു വരവ് വരേണ്ടി വരും. ഏഹ് അപ്പം ഞങ്ങൾ കൊച്ചിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ് ആ സമയത്തേക്ക്.
ഉറപ്പായിട്ടും. ഓക്കെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.